നിങ്ങൾ ചെങ്കോലെടുത്ത് പുതിയ പാർലമെന്റിൽ പ്രതിഷ്ഠിച്ചു. അത് ചോള രാജാക്കന്മാരുടെ സംസ്കാരമാണത്രേ. നിങ്ങൾക്ക് തമിഴ്നാടിനെ കുറിച്ചോ തമിഴ്നാടിന്റെ ചരിത്രത്തെക്കുറിച്ചോ ഒരു ചുക്കും അറിയില്ല. കഴിഞ്ഞ ലോക്‌സഭാ കാലയളവിൽ ബിജെപിയുമായി നിരന്തരം ഏറ്റുമുട്ടിയ മോദിയെ അടക്കം മുൾമുനയിൽ നിർത്തിയ മുത്തുവേൽ കരുണാനിധി മകൾ കനിമൊഴി ലോക്‌സഭയിൽ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്തുറ്റ ശബ്ദം. ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ ശക്തി അറിയിച്ചുള്ള കനിമൊഴിയുടെ രണ്ടാം വരവാണിത്. ബിജെപി സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രനെ പരാജയപ്പെടുത്തിയാണ് വീണ്ടും അവർ പാർലമെന്റിലെത്തിയത്. കനിമൊഴിയുടെ രണ്ടാം ഊഴം ബിജെപിക്ക് തെല്ലൊന്നുമാവില്ല തലവേദനയാകുക. 1968-ലാണ് മുത്തുവേൽ കരുണാനിധിയുടെ മകളായി കനിമൊഴി ജനിക്കുന്നത്. 69-ൽ തമിഴ്നാട് മുഖ്യമന്ത്രി പദത്തിലേക്ക് കരുണാനിധി എത്തുന്നു. അങ്ങനെ കനിമൊഴി കരുണാനിധിയുടെ ഭാഗ്യപുത്രിയായി. കരുണാനിധിയെ പോലെ സാഹിത്യത്തിലായിരുന്നു കനിമൊഴിയുടെ ആദ്യ ചുവടുവയ്പ്. രാഷ്ട്രീയ തിരക്കിലും സാഹിത്യം മുറുകെ പിടിച്ച, അല്ലെങ്കിൽ സാഹിത്യത്തെ അരസിയൽ ആയുധമാക്കിയ കലൈഞ്ജരുടെ എഴുത്ത് സിദ്ധി കൈമാറി കിട്ടിയത് മക്കളിൽ കനിമൊഴിക്ക് മാത്രമായിരുന്നു. 18-ാമത്തെ വയസ്സിൽ ആദ്യ കവിത ശുഭമംഗളയിൽ പ്രസിദ്ധീകരിച്ചു. പിന്നെ കരുവറൈ വാസനൈ, അകത്തിനൈ പാർവകൾ, കറുക്കും മറുതാനി എന്നിങ്ങനെ കവിതാ സമാഹാരങ്ങൾ. മനുഷ്യ പ്രകൃതത്തിന്റെ സങ്കീർണതകളെപ്പറ്റിയും നിലയ്ക്കാത്ത ജീവിത പ്രതീക്ഷകളെപ്പറ്റിയും കനിമൊഴി എഴുതി. പെൺമയുടെ ആകുലതകളും വ്യവസ്ഥിതികളോടുള്ള കലഹവും അവരുടെ കവിതകളിൽ പ്രതിബിംബിച്ചു. പുതിയുഗ പെൺകൾ നാങ്കൾ കേൾവികൾ കേപ്പോം, കൊടിപിടിപ്പോം, കോസം പോടുവോം, വലിത്തും കതറുവോം, പുന്നകിയോട് കീഴ്പ്പെടുവോം. കനിമൊഴി കവിതയുടെ അടിപ്പടിയായി എപ്പോഴും ദ്രാവിഡ രാഷ്ട്രീയത്തിന്റെ സരളമായൊരുള്ളൊഴുക്കുണ്ടായിരുന്നു. ചിലപ്പതികാരത്തിലെ കണ്ണകിയെ പോലെ സാമ്രാജ്യങ്ങളെ വീഴ്ത്താനുള്ള ശേഷി സാഹിത്യത്തിനുണ്ടെന്ന് അവർ വിശ്വസിച്ചു. പാപവിമോസനത്തിற்கு രാമനുക്കാക കാത്തിരുക്കാതെ അവൻ സീതയിൻ അഗ്നിപ്പിറവേശായത്തുങ്കളിൽ ആഴ്ന്നിരിക്കിറാൻ. അങ്ങനെ യൗവന തുടക്കത്തിലെ നവകാല തമിഴ് സാഹിത്യത്തിൽ എഴുത്താളർ എന്ന നിലയിൽ സ്വന്തം സ്ഥാനമുറപ്പിച്ചു കനിമൊഴി. ഇതിനിടെ മാധ്യമപ്രവർത്തനത്തിലേക്കും അവർ തിരിഞ്ഞു. കുറച്ചുകാലം ദ ഹിന്ദുവിലും സിംഗപ്പൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന തമിഴ് മുരശ് എന്ന പത്രത്തിലും ജോലി ചെയ്തു. The Hindu press employees യൂണിയന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. 2005-ൽ അഭിപ്രായം എന്നർത്ഥം വരുന്ന കരുത്ത് എന്നൊരു വെബ്സൈറ്റ് കനിമൊഴി ആരംഭിച്ചു. ചുറ്റുപാടുകളോടുള്ള തന്റെ അഭിപ്രായങ്ങളും പ്രതികരണങ്ങളും കാവ്യഭംഗിയും കരുത്തുമുള്ള ആഖ്യാന ശൈലിയിൽ കുറിച്ചു കനി. 2007-ൽ കലൈഞ്ജർ കരുണാനിധി തന്നെയാണ് മകളുടെ രാഷ്ട്രീയ പ്രവേശത്തിന് ചുക്കാൻ പിടിച്ചത്. 2007-ൽ തന്നെ കനിമൊഴി മുൻകൈയെടുത്ത് ചെന്നൈയിൽ സംഗമം എന്ന പേരിൽ ഒരു കലോത്സവം സംഘടിപ്പിച്ചു. DMKയുടെ കൾച്ചറൽ അംബാസിഡറായി അവർ ചുമതലയേറ്റു. അതുവരെ an apolitical daughter of the state's most seasoned politician എന്ന ഇമേജ് ആയിരുന്നു കനിമൊഴിക്കുണ്ടായിരുന്നത്. അവിടെ നിന്നങ്ങോട്ട് പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ കൈത്തഴക്കവും കനിമൊഴിക്ക് വശമായി.
കലൈനഗർ 85 എന്ന പേരിൽ തൊഴിൽമേള സംഘടിപ്പിച്ച് യുവാക്കൾക്കിടയിലും പിന്തുണ നേടി. പതിയെ DMKക്കകത്ത് കനിമൊഴിക്ക് സ്വീകാര്യത കൈവന്നു. മരുമക്കളായ ദയാനിധിമാരന്റെയും കലാനിധിമാരന്റെയും എതിർപ്പ് അവഗണിച്ചുകൊണ്ട് കരുണാനിധി മകളെ രാജ്യസഭയിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. ആദ്യ അവസരത്തിൽ തന്നെ രാജ്യസഭാ പ്രസംഗങ്ങളിൽ കനിമൊഴി തീപ്പൊരിയായി. മുരശൊലി മാരന് പകരം കരുണാനിധിയുടെ വിശ്വസ്തയായി കനിമൊഴി മാറി. 2013 രാജ്യസഭയിൽ രണ്ടാം ഊഴം. ഇത്തവണ DMKയുടെ രാജ്യസഭാ കക്ഷി നേതാവായും തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടാം UPA സർക്കാരിന്റെ കാലത്ത് നടന്ന 2G spectrum അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് 2011 മെയ് 11-ന് കനിമൊഴി അറസ്റ്റിലും തുടർന്ന് ജയിലിലുമായി. 6 മാസമാണ് അവർ തിഹാർ ജയിലിൽ കഴിഞ്ഞത്. പ്രോസിക്യൂഷന് കുറ്റങ്ങൾ തെളിയിക്കാൻ സാധിക്കാത്തതിനാൽ CBI പ്രത്യേക കോടതി കനിമൊഴി അടക്കമുള്ളവർക്ക് പിന്നീട് ജാമ്യം അനുവദിച്ചു. 2018 കലൈഞ്ജറുടെ മരണശേഷം ദ്രാവിഡ രാഷ്ട്രീയം എങ്ങനെയൊഴുകുമെന്ന ചർച്ചകൾ ഉയർന്നു. തിരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെ രാഷ്ട്രീയത്തിൽ കനിമൊഴിക്ക് വന്നുചേർന്ന സ്വാധീനവും അത് സ്റ്റാലിനെ എങ്ങനെ ബാധിക്കുമെന്ന ചർച്ചകളും ഉയർന്നു. ഇരുവരും ഇരുചേരിയാകുമെന്ന് പലരും കണക്കുകൂട്ടി. എന്നാൽ 2021 സ്റ്റാലിൻ മുഖ്യമന്ത്രിയായതോടെ കുടുംബത്തിലെ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി. കനിമൊഴി ദേശീയ രാഷ്ട്രീയത്തിലേക്കും സംഘടനയിലെ വനിതാ വിങ് സാംസ്കാരിക നേതൃത്വത്തിലേക്കും പൂർണ്ണമായി മാറി. 2019 തൂത്തുക്കുടി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് കനിമൊഴി മത്സരിച്ചു. രാജ്യമൊട്ടുക്ക് മോദി തരംഗമുണ്ടായപ്പോൾ തമിഴ്നാട് BJPയെ പടിക്ക് പുറത്തു നിർത്തി. BJPയുടെ അന്നത്തെ സംസ്ഥാന അധ്യക്ഷ തമിഴിസൈ സൗന്ദരരാജയായിരുന്നു കനിമൊഴിയുടെ എതിർ സ്ഥാനാർത്ഥി. 3.47 ലക്ഷം വോട്ട് നേടി കനിമൊഴി തൂത്തുക്കുടി തൂത്തുവാരി. ആ തിരഞ്ഞെടുപ്പിൽ DMK സഖ്യം 38 സീറ്റാണ് തമിഴ്നാട്ടിൽ നേടിയത്. തിരഞ്ഞെടുക്കപ്പെട്ട അന്നു മുതൽ ലോക്സഭയിൽ തിരുവള്ളുവരുടെയും ഭാരതിയാരുടെയും ഇളങ്കോവടികളുടെയും കവിതാശകലങ്ങളും പെരിയാറുടെയും കലൈഞ്ജരുടെയും എല്ലാം ഉദ്ധരണികളുമെല്ലാം ചേർത്ത് തമിഴ് തായ്മൊഴി വഴക്കത്തിൽ കനിമൊഴി കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. ചർച്ചകളിൽ സജീവമായി ഇടപെട്ടു. കനിമൊഴിയുടെ സഭാപ്രസംഗങ്ങൾ രാജ്യത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. ധൃതിപ്പെട്ട് വനിതാ സംവരണ ബില്ല് നടപ്പിലാക്കുന്നതിനെതിരെ ലോക്സഭയിൽ കനിമൊഴി ഇങ്ങനെ പറഞ്ഞു: ഞങ്ങൾക്ക് സല്യൂട്ടിന്റെ ആവശ്യമില്ല, പീഠങ്ങളിൽ വച്ച് ആരാധിക്കുകയും വേണ്ട. അമ്മ, സഹോദരി, ഭാര്യ എന്നീ ലേബലുകൾ തലയിൽ വെച്ച് തരാനും ആരും മുതിരണ്ട. തുല്യരായി ബഹുമാനിക്കപ്പെടാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. നമുക്ക് പീഠങ്ങളിൽ നിന്നിറങ്ങി തുല്യരായി നടക്കാം. ഈ രാജ്യം ഞങ്ങളുടേത്, ഈ പാർലമെന്റ് ഞങ്ങളുടേത്, ഇവിടെ ഉണ്ടായിരിക്കാനുള്ള അവകാശവും ഞങ്ങളുടേത്. പൗരത്വ പ്രക്ഷോഭകാലത്ത് പ്രതിഷേധ സൂചകമായി ദില്ലിയിലെ സ്വന്തം വീട്ടുമുറ്റത്ത് കോലം വരച്ച് പ്രതിഷേധിച്ചു. ഹിന്ദുത്വ രാഷ്ട്രീയത്തിലേക്കുള്ള ചുവടുവെപ്പാണിതെന്നും പൗരത്വ നിയമം ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് സ്ത്രീകളെയാകുമെന്നും കനിമൊഴി പറഞ്ഞു. വിദ്യാർത്ഥി സമരങ്ങളെ കേന്ദ്ര സർക്കാർ നേരിട്ട രീതിക്കെതിരെ, ശ്രീലങ്കൻ തമിഴ് അഭയാർത്ഥികളെ പൗരത്വ രജിസ്റ്ററിൽ ഉൾപ്പെടുത്താത്തതിനെതിരെ എല്ലാം അവർ നിരന്തരമായി സംസാരിച്ചു.
ഇതിനിടെ നേരത്തെ ഉണ്ടായിരുന്ന നീരസങ്ങൾ മാറി സ്റ്റാലിനുമായും ഉദയനിധിയുമായുള്ള കനിമൊഴിയുടെ ഹൃദയബന്ധം കൂടുതൽ ബലപ്പെട്ടു. 2022 ഒക്ടോബർ 9-ന് കനിമൊഴിയെ DMK deputy general സെക്രട്ടറിയായി പാർട്ടി അധ്യക്ഷൻ MK Stalin പ്രഖ്യാപിച്ചു. തൂത്തുക്കുടി ജില്ലയിലെ ഉസലാംപെട്ടിയിൽ സർക്കാർ പ്രൈമറി സ്കൂളിൽ ദളിത് സ്ത്രീ പാകം ചെയ്ത ഭക്ഷണം വിദ്യാർത്ഥികൾ കഴിക്കാൻ കൂട്ടാക്കാതെ ഇരുന്നത് വാർത്തയായി. അന്ന് അവിടെ എത്തി അതേ വിദ്യാർത്ഥികൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചു കനിമൊഴി. ഇവ്വിധം ജനകീയ ഇടപെടലുകളുമായി ഏഴൈ തോഴി എന്ന പ്രതിച്ഛായയോടെ സംസ്ഥാന രാഷ്ട്രീയത്തിലും അവർ സ്ഥാനമുറപ്പിക്കുകയായിരുന്നു. 2023 ജൂലൈ 23 മണിപ്പൂർ വിഷയത്തിൽ ചെന്നൈയിലെ വള്ളുവർ കോട്ടത്ത് കറുത്ത സാരി ധരിച്ച് DMK വനിതാ പ്രവർത്തകർക്കൊപ്പം കനിമൊഴി എത്തി. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിലാണ് BJPക്ക് ഹരമെന്ന് ഊന്നിപ്പറഞ്ഞു. മണിപ്പൂരിലെ കലാപങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കും രാജ്യം സാക്ഷ്യം വഹിച്ചപ്പോൾ 7 രാജ്യങ്ങളിൽ സഞ്ചരിച്ച് ലോക നേതാക്കളെ ഹസ്തദാനം ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി എന്ന കനിമൊഴിയുടെ പരിഹാസം ദേശീയ ചർച്ചയായി. ഹിന്ദി ഭാഷ അടിച്ചേൽപ്പിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നടപടികൾക്കെതിരെ അവസരം കിട്ടുമ്പോഴെല്ലാം കനിമൊഴി തട്ടുകൊടുത്തു. 2020-ൽ തമിഴ്നാട്ടിൽ DMK അധികാരത്തിലേറി. സഹോദരൻ മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ തമിഴ്നാടിന്റെ മുതലമേച്ചറായി. തമിഴ്നാടിനോട് കേന്ദ്ര സർക്കാർ പുലർത്തുന്ന അവഗണനയ്ക്കും ഫെഡറൽ തത്വ ലംഘനങ്ങൾക്കുമെതിരെ കനിമൊഴി പാർലമെന്റിനകത്തും സ്റ്റാലിൻ തമിഴ്നാട് നിയമസഭയിലും നിരന്തരം സംസാരിച്ചത് രാജ്യത്തെ ആകെ പ്രതിപക്ഷ നിരയെ കെട്ടിപ്പടുക്കുന്നതിൽ വരെ നിർണായകമായി. പുൽവാമ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തലിൽ മണിപ്പൂർ വംശീയ കലാപത്തിലെ സർക്കാർ നിസ്സംഗതയെ, പിന്നീട് ഉയർന്നുവന്ന കച്ചത്തീ വിഷയം BJP തിരഞ്ഞെടുപ്പ് തന്ത്രമാക്കിയതിലൊക്കെ കനിമൊഴിയുടെ നിലപാടുകളും സഭാപ്രസംഗങ്ങളും കേന്ദ്ര സർക്കാരിന് തലവേദനയായി. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൂത്തുക്കുടിയിൽ നിന്നും കനിമൊഴിയുടെ രണ്ടാം ഊഴം. ചുവപ്പും കറുപ്പും കഴകക്കൊടി തമിഴകത്ത് വീണ്ടും ഉയർന്നു പാറി. 39-ൽ 39 സീറ്റും ഇന്ത്യ സഖ്യത്തിന്. DMKയുടെ പാർലമെന്ററി പാർട്ടി നേതാവായി TR ബാലുവിന് പകരം കനിമൊഴിയെ തിരഞ്ഞെടുത്തു. ഇതോടെ DMKയിലെ പ്രധാന അധികാര കേന്ദ്രമായി കനിമൊഴി മാറുകയാണ്. 17 വർഷത്തെ പാർലമെന്ററി ജീവിതത്തിൽ കനിമൊഴി ഏറ്റവും കൂടുതൽ സംസാരിച്ചിട്ടുള്ളത് സ്ത്രീകൾക്കും സാമൂഹിക നീതിക്കും പിന്നെ ഫെഡറലിസത്തിനും വേണ്ടിയാണ്. ലോക്സഭയിലേക്കുള്ള രണ്ടാം വരവിലും രാജ്യത്തെ അധസ്ഥിത വർഗത്തിന്റെ അവകാശ പോരാട്ടങ്ങൾക്കായി കനിമൊഴി നിലകൊള്ളും. BJPയുടെ ശരികേടുകൾക്കെതിരെ ആഞ്ഞടിക്കും. പ്രതിപക്ഷ നിരയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഉറച്ച ശബ്ദമായി കനിമൊഴി ഉണ്ടാകും.